ജനുവരി 26 വിശുദ്ധ തിമോത്തിയോസും വിശുദ്ധ തീത്തോസും. വിശുദ്ധ തിമോത്തിയോസ് ഏഷ്യ മൈനറിലെ ലിസ്ത്രായിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു വിജാതീയനും അമ്മ യഹൂദ വംശജയുമായിരുന്നു. പൗലോസ് ശ്ലീഹ ലിസ്ത്രായിൽ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ തിമോത്തിയോസും അമ്മയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. പൗലോസുമായി പരിചയപ്പെട്ട നാൾ മുതൽ മരണം വരെ ശിഷ്യനും സന്തത സഹചാരിയുമായി അദ്ദേഹത്തിന്റെ പ്രേക്ഷിത യാത്രകളിൽ തിമോത്തിയോസ് പ്രവർത്തിച്ചു. പൗലോസ് തിമോത്തിയോസിനെ എഫേസോസിലെ മെത്രാനായി വാഴിച്ചു. താൻ വിതച്ച വചനത്തിന്റെ വിത്തുകൾ വിജാതീയരുടെ ഇടയിൽ സംരക്ഷിക്കാൻ തിമോത്തിയോസിനെയാണ് പൗലോസ് ശ്ലീഹ ചുമതലപ്പെടുത്തിയിരുന്നത്. പൗലോസ് ശ്ലീഹ കാരാഗൃഹത്തിലായിരിക്കെ എഴുതിയ രണ്ട് ലേഖനങ്ങൾ എഫേസോസിൽ വെച്ച് തിമോത്തിയോസിന് കിട്ടി. AD 97-ൽ 80-ാം വയസ്സിൽ തിമോത്തിയോസ് രക്തസാക്ഷിത്വ മകുടം ചൂടി. പൗലോസ് ശ്ലീഹായുടെ ആത്മീയ പുത്രനും ശിഷ്യനുമാണ് വിശുദ്ധ തീത്തോസ്. പൗലോസിന്റെ മൂന്നാമത്തെ പ്രേക്ഷിത യാത്രയിൽ തീത്തോസ് അദ്ദേഹത്തോടൊപ്പമായിരുന്നു. ക്രീറ്റിൽ സുവിശേഷ പ്രവർത്തനം നടത്തി പൗലോസ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ തീത്തോസിനെ മെത്രാനായി വാഴിച്ച് ആ സഭയുടെ കാര്യദർശിത്വം അദ്ദേഹം ഭരമേൽപ്പിച്ചു. കോരിന്തോസിലെ സഭയിൽ തിന്മകൾ കാണാനിടയായ പൗലോസ് ഏറെ ഹൃദയവ്യഥയോടെ ഒരു കത്തെഴുതി തീത്തോസിനെ ഏൽപ്പിച്ചു. ആ കത്ത് പൗലോസ് ആഗ്രഹിച്ച ഫലം നൽകി. പൗലോസ് സന്തുഷ്ടനായി. ഭക്തിയിലും സ്നേഹത്തിലും അഭിവൃദ്ധി പ്രാപിച്ച വിശുദ്ധ തീത്തോസ് ക്രീറ്റിൽ വെച്ച് സമാധാനപൂർവം നിത്യനിദ്ര പുൽകി. നമുക്കും ഈ വിശുദ്ധരുടെ മാധ്യസ്ഥ്യം യാചിച്ച് പ്രാർത്ഥിക്കാം.